സമദ്, സ്വാശ്രയൻ എന്നവർ വിശ്വസിച്ചു. എന്നിട്ടും അള്ളാഹുവിങ്കലേക്ക് അടുക്കുവാനുള്ള ഇടയാളന്മാരായി, മധ്യവർത്തികളായി അവർ കണ്ടെത്തിയത് ശ്രീരാമനെയല്ല, ശ്രീകൃഷ്ണനെയല്ല, ശബരിമലയപ്പനെയല്ല, ഗുരുവായൂരപ്പനെയല്ല, മറിച്ച് അള്ളാഹുവിന്റെ കൂട്ടുകാരനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെയാണ്, അവിടുത്തെ മകനായ ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെയാണ്, ഈസാ അലൈഹി സ്വലാത്തു വസ്സലാമിനെയാണ്, അള്ളാഹുവിന്റെ റൂഹും കലിമത്തുമായ ലോകജനതയുടെ അടയാളമായ അത്ഭുതകരമായ പടപ്പായ ഈസാ നബിയെ, അവരുടെ ഉമ്മയെയാണ്. ആ ആളുകളെയാണ് മുശ്രിക്ക് എന്നോ നസ്രാനി എന്നോ യഹൂദി എന്നോ ഇസ്ലാം വിളിക്കുന്നത്. നരകത്തിലെന്ന് പറയുന്നു, സ്വർഗത്തിലെത്തില്ല എന്ന് പറയുന്നു. അപ്പോൾ അള്ളാഹുവിനെ മാത്രം ആരാധിക്കാനാണ് നമ്മൾ പടക്കപ്പെട്ടത്. അപ്പോൾ നമ്മുടെ സൃഷ്ടിപ്പിന്റെ ലക്ഷ്യം മാറിപ്പോകാതെ സൂക്ഷിക്കുക, ലക്ഷ്യം നിറവേറ്റുക, അതാണ് നമ്മുടെ ദൗത്യം. അപ്പോൾ ഹുവല്ലദീ ഖലഖ ലക്കും മാ ഫിൽ അർദി ജമീഅ, ഈ ഭൂമിയിലുള്ളത് മുഴുവൻ അവൻ നിങ്ങൾക്ക് വേണ്ടി പടച്ചു. വമാ ഖലഖത്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദൂൻ, മനുഷ്യവംശത്തെയും ജിന്നുവംശത്തെയും ഞാൻ പടച്ചിട്ടുള്ളത് അവർ എന്നെ മാത്രം ആരാധിക്കാനാണ്. നമ്മുടെ ലക്ഷ്യം ഇതാണ്. ശരി, ഈ ലക്ഷ്യം നേടാൻ എന്താ വേണ്ടത്? അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കൂ എന്ന് തീരുമാനിച്ചാൽ, അള്ളാഹുവോടെ ദ്വാരക്കൂ എന്ന് തീരുമാനിച്ചാൽ, അള്ളാഹുവോടെ ഇസ്തിഗാസ ചെയ്യൂ എന്ന് തീരുമാനിച്ചാൽ പ്രായോഗികമായി എന്തെങ്കിലും വിഷമങ്ങളുണ്ടോ? ഇല്ല. ശ്രീരാമനെ ആരാധിക്കണമെന്നോ, മൊഹിദ്ദീൻ ശേഖിനെ വിളിച്ചു പ്രാർത്ഥിക്കണമെന്നോ, റിഫായി ശേഖിനെ വിളിച്ചു പ്രാർത്ഥിക്കണമെന്നോ, മടവൂർ സി എം അബൂബക്കർ മുസ്ലിയാരെ വിളിച്ചു പ്രാർത്ഥിക്കണമെന്നോ, പുത്തമ്പള്ളി കുഞ്ഞോമദ് മുസ്ലിയാരെ വിളിച്ചു പ്രാർത്ഥിക്കണമെന്നോ, നാഗൂർ നാഗൂർ ഷാഹുൽ ഹമീദ് ആണ്ടവരെ വിളിച്ചു പ്രാർത്ഥിക്കണമെന്നോ, അജ്മീർ ഖാജ മൊഈനുദ്ദീൻ ചിസ്തിയെ വിളിച്ചു പ്രാർത്ഥിക്കണമെന്നോ, ഏർവാടി സുൽത്താൻ ബാദുഷാ ഇബ്രാഹിമിനെ വിളിച്ചു പ്രാർത്ഥിക്കണമെന്നോ ഒക്കെ തീരുമാനിച്ചാൽ പല പ്രയാസങ്ങളുണ്ട്. കാണിക്ക വെക്കണം, ഞാറം മൂടണം, മെഴുതിരി വേണം, ചന്ദനത്തിരി വേണം. അള്ളാഹുവിനെ മാത്രം ആരാധിക്കാൻ തീരുമാനിച്ചാലോ ഒരു പ്രശ്നമല്ല. മൊഹിദ്ദീൻ ശേഖിനെ ലോകത്തുള്ള എല്ലാ മാപ്പിളാർക്കും അറിയാം. വേങ്ങര കോയപ്പാപ്പയെ അറിയോ അറബികൾ? പെരിങ്ങത്തൂർ അന്തുർപ്പാപ്പയെ അറിയോ? മടവൂരവലി അറിയോ? മുനമ്പത്തെ ഫാത്തിമത്ത് സുഹ്റയെ അറിയോ? ഭീമാപ്പള്ളിയിലെ ബീവി അറിയോ? ഇല്ല, അല്ലേ? ശ്രീരാമനെ ലോകത്തുള്ള ഹിന്ദുക്കളൊക്കെ അറിയുന്ന വിചാരിക്കുക, അല്ലേ? എന്നാൽ നിലമ്പൂരിലെ വേലായുധൻ ദൈവത്തെ അമേരിക്കയിലെ ഹിന്ദുവിനറിയാമോ? ഇല്ല. മദർ തെരേസയെ വരെ വാഴ്ത്തപ്പെട്ടവരെയൊക്കെ ലോകത്തെമ്പാടുമുള്ള ക്രിസ്ത്യാനികൾ അറിയുമെന്ന് വിചാരിക്കുക. എന്നാൽ വേളാങ്കണ്ണി മാതാവിനെ അറിയോ? മാഹിയിലെ കൊച്ചുത്രേശി എല്ലാവരും അറിയോ? ഇല്ല. ഇതൊക്കെ ഒരു പ്രശ്നങ്ങളാണ്. എന്നാൽ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവിനെ മാത്രം ആരാധിക്കാൻ, അവനെ മാത്രം വിളിച്ചു പ്രാർത്ഥിക്കാൻ, അവനോട് മാത്രം ദ്വായിരക്കാൻ, അവനോട് മാത്രം ഇസ്തിഗാസ ചെയ്യാൻ ഒരു പ്രശ്നമല്ല. ലക്ഷ്യം നിറ ലക്ഷ്യം നിർവഹിക്കാൻ ഒരു പ്രയാസമില്ല. അള്ളാഹു അല്ലാത്തവരെ വിളിച്ചു പ്രാർത്ഥിക്കാൻ ബുദ്ധിമുട്ടുണ്ട്, അള്ളാഹുവെ വിളിച്ചു പ്രാർത്ഥിക്കുവാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. എന്നാ പിന്നെ അള്ളാഹു അല്ലാത്തവരെ വിളിച്ചു പ്രാർത്ഥിക്കുന്ന കാര്യത്തിലാണോ ജനങ്ങൾ ത്യാഗം വഹിച്ചത്, വിഷമിച്ചത്, വേദനിച്ചത്, കഷ്ടപ്പെട്ടത്? മൊയ്തീൻ ശേഖയെ കാക്കണേന്ന് വിളിച്ചു പ്രാർത്ഥിക്കാൻ ഈ ലോകത്തെ ഏതെങ്കിലും ഒരു സഹോദരൻ വിഷമിച്ചിട്ടുണ്ടോ? റിഫായി ശേഖയെ കാക്കണേന്ന് പ്രാർത്ഥിക്കുവാൻ ആരെങ്കിലും തല്ലുകൊണ്ടിട്ടുണ്ടോ? ഇല്ല. ശ്രീരാമനെ ആരാധിക്കുവാൻ ആരെങ്കിലും തല്ലുകൊണ്ടിട്ടുണ്ടോ? ഈസാ നബിയെ വിളിച്ചു പ്രാർത്ഥിക്കുന്നതിന്റെ പേരിൽ ആരെങ്കിലും തല്ലുകൊണ്ടിട്ടുണ്ടോ? ഇല്ല. എന്നാൽ അള്ളാഹുവിനെ മാത്രം വിളിച്ചു പ്രാർത്ഥിക്കുന്നതിന്റെ പേരിൽ ആദം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലശേഷം മുതൽ ഇന്ന് വരെയും ഇന്ന് വരെയും ഇന്ന് വരെയും ഇന്ന് വരെയും ഇനി ഖിയാമത്ത് നാൾ വരെയും വിഷമിച്ചിരിക്കുന്നു, വിഷമിക്കുന്നുണ്ട്, വിഷമിക്കാനിരിക്കുന്നു. എന്താ പ്രശ്നം? എന്താണ് പ്രശ്നം? വലഖദ് ബഅസ്നാ ഫീ കുല്ലി ഉമ്മത്തിൻ റസൂല, എല്ലാ സമൂഹത്തിലേക്കും നബിമാരെ അയച്ചിട്ടുണ്ട് അല്ലേ? വലിക്കുല്ലി ഖൗമിൻ ഹാദ്, എല്ലാ സമുദായത്തിനും സന്മാർഗം കാണിച്ചു കൊടുക്കുവാൻ ആളുകളുണ്ട്. എന്നിട്ടോ ആ ആളുകൾക്കൊക്കെ ആളുകളൊക്കെ ആരാണ്? സമൂഹത്തിലെ സാമ്പത്തികമായി താഴെക്കടയിലാണെങ്കിലും നല്ലവരാണ്, ബുദ്ധിയുള്ളവരാണ്, വിവേകമുള്ളവരാണ്. പ്രവാചകന്മാർ അലൈഹിമുസ്സലാം, അവരെപ്പറ്റി ആർക്കും ആ വിഷയത്തിൽ എതിരഭിപ്രായമില്ല. നല്ലവരാണ്, മര്യാദയുണ്ട്, മാന്യതയുണ്ട്, സംസ്കാരമുണ്ട്, സ്വഭാവശീലങ്ങളുണ്ട്, എല്ലാമുണ്ട്. പിന്നെന്താ പ്രശ്നം? വലഖദ് ഉസ്തുഹ്സിയ ബിറുസുലിൻ മിൻ ഖബ്ലിക്, എല്ലാ പ്രവാചകന്മാരും കളിയാക്കപ്പെട്ടിട്ടുണ്ട്, എല്ലാവരും. അശദ്ദുന്നാസി ബലാഅൻ അൽ-അംബിയാ, ഏറ്റവും കൂടുതൽ വിഷമങ്ങൾ അനുഭവിച്ചത് നബിമാരാണ് സ്വലവാത്തുല്ലാഹി അലൈഹിം അജ്മഈൻ. എല്ലാവരും, എത്രയോ ആളുകൾ. ഫരീഖൻ കദ്ദബ്തും, പല പ്രവാചകന്മാരെ നിങ്ങൾ കളവാക്കി. ഫരീഖൻ തഖ്തുലൂൻ, പലവരെയും നിങ്ങൾ കൊന്നുകളഞ്ഞു. എന്തേ പ്രശ്നം? അതിർത്തി തർക്കമാണോ? കുടുംബകലഹമാണോ? സാമ്പത്തിക പ്രശ്നമാണോ? അല്ല. പിന്നെയോ അവർ എന്തെങ്കിലും മോശമായി സംസാരിച്ചോ? ഇല്ല. ബിൽ ഹിക്മത്തി വൽ മൗഇലത്തിൽ ഹസന, യുക്തിയോടെ സതുപദേശത്തോടെയാണ് സംസാരിച്ചത്. എന്നിട്ടും എന്താ? പ്രവാചകന്മാർ അലൈഹിമുസ്സലാം സ്വലവാത്തുല്ലാഹി അലൈഹിം അജ്മഈൻ അവരങ്ങ് സംസാരിക്കാൻ എഴുന്നേറ്റ് നിൽക്കുമ്പോൾ അതാ കല്ലേറ് വരുന്നു, കുക്കിവിളി ഉണ്ടാകുന്നു, എതിർപ്പുകൾ ഉണ്ടാകുന്നു, ചെറുത്തുനിൽപ്പുകൾ ഉണ്ടാകുന്നു, ആട്ടിയോടിക്കലുകൾ ഉണ്ടാകുന്നു. അവരെ മാത്രമല്ല, അവരെ പിൻപറ്റിയവരെയും അനുസരിച്ചവരെയും വിശ്വസിച്ചവരെയും എല്ലാം. എന്താ പ്രശ്നം? എന്താണ് പ്രശ്നം? അള്ളാഹു അല്ലാത്തവരെ വിളിച്ചു പ്രാർത്ഥിക്കുമ്പോൾ തല്ല് കിട്ടുന്നില്ല. അള്ളാഹു അല്ലാത്തവരെ ആരാധിക്കുമ്പോൾ കല്ലേറ് കിട്ടുന്നില്ല. അള്ളാഹു അല്ലാത്തവരോട് ദുആ ചെയ്യുമ്പോൾ കൂക്കിവിളി ഉണ്ടാകുന്നില്ല. എന്താണ് പ്രശ്നം? ഇത് ലോകത്ത് നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ ഒന്നേകാൽ ലക്ഷം നബിമാരിലൂടെ ഉണ്ടായിട്ടുള്ള പ്രക്രിയയാണ്. അവരുടെ അനുയായികൾക്ക് അനുഭവിച്ചിട്ടുള്ള പ്രശ്നമാണ്, അല്ലേ? എന്താ കാരണം? വലക്കിൻ വലഖദ് ജിഅ്നാകും ബിൽ ഹഖി, നാം ഇതാ സത്യവുമായി വന്നിരിക്കുന്നു. വലാകിന്ന അക്സറഹും ലിൽ ഹഖി കാരിഹൂൻ, പക്ഷേ അവരധികം പേരും സത്യത്തോട് വെറുപ്പുള്ളവരാണ്. വമാ നഖമൂ മിൻഹും ഇല്ലാ അൻ യുഅ്മിനു ബില്ലാഹിൽ അസീസ് അൽ ഹമീദ്. എന്താണ് അവർ പ്രതികാരം ചെയ്യാൻ കാരണം? സ്തുത്യർഹനും പ്രതാപശാലിയുമായ അള്ളാഹുവിൽ വിശ്വസിച്ചു എന്നതിന്റെ പേരിൽ മാത്രം. അതഖ്തുലൂന റജുലൻ അൻ യഖൂല റബ്ബി അല്ലാഹ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കഴുത്തിൽ മുണ്ടിട്ട് മുറുക്കി കൊല്ലാൻ ഒരുങ്ങിയ സഹോദരനോട് സിദ്ദീഖുൽ അക്ബർ വന്ന് ബേജാറോടെ ചോദിക്കുകയാണ്, എന്തിനാ നിങ്ങൾ ഈ മനുഷ്യനെ കൊല്ലുന്നത്? അള്ളാഹുവിൽ വിശ്വസിച്ചു എന്ന് പറഞ്ഞതിന്റെ പേരിലാണോ? അള്ളാഹുവിൽ വിശ്വസിച്ചു എന്ന് പറഞ്ഞതിന്റെ പേരിലാണോ എന്ന്. അപ്പൊ ഇത് സത്യത്തോടുള്ള വെറുപ്പാണ്, തൗഹീദിനോടുള്ള വെറുപ്പാണ്, തൗഹീദിനോടുള്ള എതിർപ്പാണ്, അതിനോടുള്ള വിമർശനമാണ്. എന്തിനാ തൗഹീദിനെ വിമർശിക്കുന്നത്? എന്തിനാണ് ഈ തൗഹീദിനെ വിമർശിക്കുന്നത് എന്ന് ചിന്തിക്കുക. ഏതായാലും സത്യം സ്വീകരിച്ചോ തൗഹീദ് സ്വീകരിച്ചോ വിഷമങ്ങളുണ്ടാവും. അത് വെട്ടിത്തുറന്ന് പറഞ്ഞോ തല്ല് കിട്ടും, സംഭവിക്കാം. എപ്പോഴും തല്ല് കിട്ടിക്കൊള്ളണമെന്നല്ല, സംഭവിച്ചു എന്ന് വരാം. ശരി, അപ്പോൾ സമൂഹത്തിലെ ഉന്നതമായ സ്വഭാവവും സംസ്കാരവും മര്യാദയുമുള്ള മനുഷ്യന്മാർ പ്രവാചകന്മാർ. ഏറ്റവും നല്ല ആളുകളാണ് പ്രവാചകന്മാരായ അനുസരിച്ചവർ. അവർ എത്ര മോശക്കാരായാലും അനുസരിച്ച ശേഷം, മുസ്ലിങ്ങളായ ശേഷം, തൗഹീദ് സ്വീകരിച്ച ശേഷം നല്ലവരായി മാറുന്നു. അതോടുകൂടി അവരുടെ പണം നഷ്ടപ്പെടുന്നു, പെരുമ പോകുന്നു, മഹിമ മഹിമ പോയതായി ആളുകൾ കണക്കാക്കുന്നു, അവർ തരംതാഴ്ന്നവരായി അറിയപ്പെട്ടു അറിയപ്പെടുന്നു, കൊള്ളരുതാത്തവരാകുന്നു, അല്ലേ? അവരെ ജനങ്ങൾ കല്ലെറിയുന്നു, കൂക്കി വിളിക്കുന്നു. ഹാദല്ലദീ ബഅസല്ലാഹു റസൂല ഇദാ റആകല്ലദീന കഫറു തഖദു ഇൻ യത്തഖിദൂനക ഇല്ലാ ഇൻ യത്തഖിദൂനക ഇല്ലാ ഹുസുവ. അവർ താങ്കളെ കാണുമ്പോൾ അവര് താങ്കളെ പരിഹസിക്കുകയാണ്. അഹാദല്ലദീ യദ്കുറു ആലിഹത്തക്കും, ആ ഇവനാ നിങ്ങൾ ഔലിയാക്കന്മാരെ പരിഹസിക്കുന്ന ആള്. അഹാദല്ലദീ ബഅസല്ലാഹു റസൂല, ഇവനെയാണോ അള്ളാഹ് പ്രവാചകനാക്കാൻ കണ്ടത് എന്നിങ്ങനെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ചൂണ്ടിയവർ പറയുന്നു, കല്ലെടുത്തെറിയുന്നു, കുക്കി വിളിക്കുന്നു, തപ്പുകൊട്ടി ചെണ്ട കൊട്ടി കല്ലെറിഞ്ഞ് പരിഹസിച്ച് ത്വായിഫിൽ നിന്ന് ഇറക്കി വിടുന്നു, ഇല്ലേ? എന്തെന്ത് എന്താ പ്രശ്നം? പ്രപഞ്ചത്തിന്റെ സ്രഷ്ടാവിനെ മാത്രം വിളിച്ചു പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞതിന്റെ പേരിൽ. ഇത് ആദം അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ കാലശേഷം നൂഹ് അലൈഹിസ്സലാത്തു വസ്സലാം മുതൽ ഇന്ന് വരെയുള്ള സുന്നത്താണ്. സത്യത്തെ എതിർക്കുന്നവരുടെ, വിമർശിക്കുന്നവരുടെ സ്വഭാവമാണ്. മതമേതായാലും ശരി, ഏത് മതക്കാരായാലും ശരി, എല്ലാ വിഭാഗം ആളുകളും ചെയ്യുന്നൊരു ഏർപ്പാടാണ്. ശരി, അപ്പോൾ ഈ നബിമാര് അള്ളാഹുവിന്റെ ദീനിനെ സംരക്ഷിക്കാൻ വേണ്ടി വന്നവരാണ്, നിലനിർത്താൻ വേണ്ടി വന്നവരാണ്, പ്രബോധനം ചെയ്യാൻ വേണ്ടി വന്നവരാണ്. ഈ ഇസ്ലാമിനെ നിലനിർത്തുന്നതിന്റെ ആവശ്യകതയെപ്പറ്റി, അതിന്റെ പ്രാധാന്യത്തെപ്പറ്റി, അതിന്റെ ബാധ്യതയെപ്പറ്റി, സാധ്യതയെപ്പറ്റി ഏറ്റവും അറിയാവുന്നവർ പ്രവാചകന്മാരാണ്. എന്നിട്ട് അവർ എന്ത് ചെയ്തു?
അവർ എൻ ഡി എഫ് ഉണ്ടാക്കിയോ, I S S ഉണ്ടാക്കിയോ, പി ഡി പി ഉണ്ടാക്കിയോ, ജമാഅത്തെ ഇസ്ലാമി ഉണ്ടാക്കിയോ, സിമി ഉണ്ടാക്കിയോ, ടൈഗർ ഫോഴ്സ് ഉണ്ടാക്കിയോ, വി സി ഉണ്ടാക്കിയോ? ഇല്ല. പിന്നെന്താ നേരെ നിങ്ങൾ നമ്മൾ കാണുന്നത് പ്രവാചകന്മാരുടെ ചരിത്രത്തിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ചരിത്രത്തിൽ നമ്മൾ കാണുന്നത് സഹിക്കുന്നതാണ്, ക്ഷമിക്കുന്നവരാണ്, അതാണ് തല്ലുകൊള്ളുന്നതാണ്, ഇല്ലേ? ഒരു രാജാവ് ഉണ്ടാകുമ്പോൾ യുദ്ധമുണ്ടാകുന്നു. മൂസാ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലശേഷം ആ ചരിത്രം നിങ്ങൾ ഓർമ്മിക്കുക. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം എവിടെയാ വന്നത്? ഈജിപ്തിൽ. ഈജിപ്തിൽ ആരാ ആരെ ആരുടെ പ്രവാചകനായിട്ടാ വന്നത്? ആരുടെ പ്രവാചകനായിട്ടാ വന്നത്? ഇസ്രായേലരുടെ. ആരാണ് ഇസ്രായേൽ? യാക്കൂബ് അലൈഹി സ്വലാത്തു വസ്സലാം. ആരാണ് യാക്കൂബ് അലൈഹി സ്വലാത്തു വസ്സലാം? ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മകൻ ഇസ്ഹാഖ് അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മകൻ യാക്കൂബ്. അപ്പൊ അള്ളാഹുവിന്റെ ചങ്ങാതിയുടെ പേരക്കുട്ടിയാണ്, പേരക്കുട്ടിയുടെ മക്കളാണ് ഇസ്രായേൽ മക്കൾ. അതാരാ? യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാമും ബിന്യാമീനും പത്ത് സഹോദരങ്ങളും പന്ത്രണ്ട് സഹോദരങ്ങൾ. പ്രവാചകൻ, പ്രവാചകനാണ് വാപ്പ, പ്രവാചകനാണ് വല്ലിപ്പ. ആ